അപ്പം നമ്മുടെ ഓണസദ്യയുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് സ്പെഷ്യൽ തോരനാണ്. ഈ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഓണസദ്യക്ക് തോരൻ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് തോരൻ ഉണ്ടാക്കാം. ബാ.
അപ്പം നമ്മുടെ ഓണസദ്യയുടെ വേണ്ട തോരൻ വെക്കാനായിട്ടുള്ള പുറപ്പാടാണ്. അപ്പോൾ നമുക്ക് സാധാരണ എല്ലാവർക്കും തോരൻ വെക്കാനായിട്ടറിയാം. ഒന്നെങ്കിൽ നമ്മുടെ അച്ചിങ്ങ പയറ്, അല്ലെങ്കിൽ തോരൻ വെക്കുന്ന കാബേജ് ഒക്കെ ആണ് സാധാരണ നമ്മൾ സദ്യക്കൊക്കെ തോരന് എടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇടിഞ്ചക്കയുള്ള സമയത്താണ് ഇടിഞ്ചക്ക തോരന് ഒക്കെയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അച്ചിങ്ങപ്പയറാണ്. അച്ചിങ്ങപ്പയറും ക്യാരറ്റും കൂടിയാണ് ഞാൻ എടുക്കുന്നത്. നമ്മൾ സദ്യക്കൊക്കെ മിക്കവാറും ഇതുപോലെ പയറും ക്യാരറ്റും മിക്സ് ചെയ്തുള്ള തോരനുകളൊക്കെയാണ് മിക്കവാറും ഉള്ളത്. അപ്പം നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ തോരൻ വെക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. അപ്പം ഞാൻ ആദ്യം നമുക്കിത് തോരൻ വെക്കുമ്പോൾ നമ്മൾ എന്നാ കടുക് താളിച്ചിട്ട് നമുക്ക് തോരൻ വെക്കാം. അതിന് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊന്ന് നല്ല പോലെ ഒന്ന് ചൂടായിട്ട് വരട്ടെ. നമുക്ക് ആദ്യമേ വേണേൽ കടുക് താളിച്ചിട്ട് തോരൻ വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെന്തതിന് ശേഷമാണെന്ന് പറഞ്ഞാൽ നമുക്ക് കടുക് താളിച്ച് ഇടാം. ഞാനിപ്പോൾ ആദ്യമേ കടുക് താളിച്ചങ്ങ് ഇടുവാണ്. നമ്മുടെ വേണ്ട എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് രണ്ട് വത്തലമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ. ഞാൻ പിന്നെ വേണ്ട ഒരു വലിയ സ്പൂണിന് ഉഴുന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉഴുന്നില്ലാത്തവർക്ക് വേണേൽ എന്നാ ഒരു സ്പൂണ് അരി ഇട്ടാണേലും നമുക്ക് കടുക് വറക്കാം. കാരണം ഇതൊന്ന് ഇടയ്ക്ക് തോരനകത്ത് ഇതൊന്ന് ഇടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഉഴുന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കത് എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉഴുന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ തീ തീർത്ത് കുറച്ച് വെച്ചേക്കാണ്. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ വേണ്ട പയറ്, പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കും, തോരനൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമ്മൾ ഇതിന് വെള്ളം തുള്ളി പോലും ചേർക്കത്തില്ല. തീ കുറച്ച് വെച്ച് നമ്മളിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാത്തപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്പം അരപ്പൊക്കെ ഒന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകി ഒഴിക്കുകയില്ല. പക്ഷെ ഇതിന് നമുക്കത് പറ്റിയല്ല. ഇനി ഞാൻ വേണ്ട ക്യാരറ്റാണ് കേട്ടോ. ഇപ്പം കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്കിത് തീ കുറച്ച് വെച്ചുകൊണ്ട് നമുക്ക് നല്ല പോലെ ഒന്ന് തട്ടി പൊത്തി വെച്ച് നമുക്ക് അടച്ച് വെച്ചൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ തോരനാണ്ട് ഒരു പകുതിക്ക് വേവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാനൊരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് ഇതുകൂടി ഒന്ന് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ബാക്കി കൂടി ഒന്ന് വെന്തെടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വേണ്ട തോരൻ്റെ നമ്മുടെ പയറും ക്യാരറ്റും നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനൊരു അരമുറി തേങ്ങ കണക്കാക്കിയാണ് ഇതിന് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ശകലം, കാരണം സാധാരണ ഞാൻ തോരൻ വെക്കുമ്പോൾ എന്നാ ജീരകപ്പൊടി ചേർക്കത്തില്ല കേട്ടോ സാധാരണ നമ്മൾ. പക്ഷെ നമ്മുടെ സദ്യക്കൊക്കെ ഒരു ശകലം ജീരകപ്പൊടി ചേർക്കും. ഞാൻ അതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് നീരാണ്, തോരനായതുകൊണ്ട് ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത്, ഇപ്പം ഞാനീ ഇതിന് അല്പം പോലും വെള്ളം ചേർത്തിട്ടുള്ളതല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സദ്യയുടെയൊക്കെ തോരന് വെള്ളമൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്നുകൂടി ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് ഷെയർ ചെയ്തൊന്ന് കാണണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന എല്ലാ എൻ്റെ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്ത് കാണണം. അതുപോലെ തന്നെ നിങ്ങളുടെ ആ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇങ്ങോട്ടൊന്ന് പോന്നോട്ടെ. അപ്പോൾ നമ്മുടെ വേണ്ട അടുത്ത നമ്മുടെ സദ്യ സ്പെഷ്യലുമായിട്ട് വരുന്നത് വരെ നമുക്ക് കാണാം. വേണ്ട നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്.